One two three four five six seven eight nine one two three. താളം മുറുകി. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിച്ചോളൂ. ഈ സ്റ്റെപ്പ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ. വൺ, അകലെ ഇവിടുന്ന് എടുത്ത് ഇത്രയും അകലെ ചവിട്ടി, എന്നിട്ട് കാല് കണ്ടോ, കാല് വട്ട വിരല് വട്ടത്തിന്റെ ഉള്ളിലേക്കാണ് വരുന്നത്. ഇത് വന്നു നേരെ നിന്നു. അതായത് ഇങ്ങനെ വന്ന് നിന്നതിന് ശേഷമാണ് ഈ കൊട്ട് കൊട്ടുന്നത്. ഈ കൊട്ടിലും നമ്മൾ നീങ്ങും. എന്നിട്ട് അവിടെ ചവിട്ടി, ചവിട്ടുമ്പോൾ ചവിട്ടുന്ന കാലിന്റെ കൈ മലർത്തി വെക്കും. എന്നിട്ട് ആ ആ സ്റ്റെപ്പിൽ തന്നെ പൊങ്ങണം. എന്നിട്ട് വീണ്ടും താഴണം. കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്പാണ്, പക്ഷെ നോക്കി നോക്കാം. Three four one two three four five six seven eight. അവിടെ ഇരുന്നു. One two three. ഇത്.